മരട് നഗരസഭ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കുണ്ടന്നൂർ മേൽപ്പാലത്തിന് താഴെ സംഘടിപ്പിച്ചു. തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം എംഎൽഎ ശ്രീ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മുഖ്യ അതിഥിയായിരുന്നു. DCC general secretary R K Suresh Babu, മുസ്ലിം ലീഗ് നേതാവ് സാദിഖ് തുടങ്ങിയവർ സംസാരിച്ചു. മരട് നഗരസഭ യുഡിഎഫിലെ രണ്ട് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളടക്കം 35 സ്ഥാനാർത്ഥികളെയും കൺവെൻഷനിൽ വെച്ച് പ്രഖ്യാപിച്ചു. നിലവിൽ മരട് നഗരസഭ ഭരിക്കുന്നത് യുഡിഎഫ് ആണ്. സ്വതന്ത്രന്മാരുടെ കുത്തൊഴുക്കാണ് മരട് തെരഞ്ഞെടുപ്പിൽ. കടുത്ത മത്സരമാണ് മൂന്ന് മുന്നണികളും മരട് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്.
മരട് എന്ന് പറഞ്ഞാൽ പഴയ ഒരു തുരുത്തല്ല, മറിച്ച് കൊച്ചിയോട് ചേർന്ന് കിടക്കുന്ന കൊച്ചിയുടെ ഒരു സാറ്റലൈറ്റ് ടൗണാണ്. ഇനി കൊച്ചിയിൽ വികസനത്തിനുള്ള സ്ഥലം വളരെ കുറവാണ്. കത്തിച്ചത് ആരാന്നുള്ളത് ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. എംസിഎഫ് തീ പിടിച്ചു എന്ന് പറഞ്ഞ് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത സമയത്താണ് പ്രതിഷേധമായിട്ട് വന്നത്. അന്ന് 5 മിനിറ്റ് പ്രതിഷേധിച്ചതായി കവിഞ്ഞ് ഭരിക്കുന്ന കക്ഷി എംസിഎഫ് തീ പിടിച്ചതിനെതിരായി പോലീസിൽ പരാതിപ്പെടുകയോ അതുമായി മുന്നോട്ട് പോയി ചെയ്തില്ല. വളരെ വ്യക്തമാണ്, എംസിഎഫ് തീ കൊടുത്തത് സിപിഎം ആണ്. ഇതുപോലുള്ള നശീകരണ പ്രവർത്തനങ്ങളിലാണ് ഇവിടുത്തെ പ്രതിപക്ഷം കഴിഞ്ഞ 5 കൊല്ലം ഏർപ്പെട്ടത്. ചെറിയ ഈർക്കൽ പടക്കം പൊട്ടുന്ന പോലെ ചില പടക്കങ്ങളൊക്കെ പൊട്ടിക്കാറുണ്ടെങ്കിലും ഈ 5 വർഷക്കാലത്തെ നഗരസഭാ ഭരണത്തിനെതിരായി കാര്യമായൊരു സമരം സംഘടിപ്പിക്കാൻ പോലും ഇടതുപക്ഷം മുന്നോട്ട് വന്നിട്ടില്ല. അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അവരുടെ പാർട്ടി യോഗം കൂടി ശക്തമായി ആഞ്ഞടിക്കാനുള്ള തീരുമാനങ്ങൾ പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം നഗരസഭയുടെ കൗൺസിലർമാരെ കയ്യിൽ കിടക്കുന്ന സ്മാർട്ട് വാച്ചെല്ലാം ഭംഗിയായി കെട്ടി നടക്കുന്നുമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് അത്രേ പറയുന്നുള്ളൂ. അഭിമാനത്തോടു കൂടി നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനും വോട്ട് അഭ്യർത്ഥിക്കാനുമുള്ള എല്ലാ നിലയിലുള്ള അവസരം ഇവിടെ ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത മാർച്ച് മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ ലക്ഷ്യം മുനിസിപ്പൽ ഭരണം തിരിച്ചു പിടിക്കുക എന്ന് മാത്രമല്ല, സംസ്ഥാന ഭരണം തിരിച്ചു പിടിച്ചുകൊണ്ട് കേരളത്തിലെ 10 കൊല്ലമായി തുടരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ശ്രീ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ദുർഭരണത്തെ ജനാധിപത്യ കേരളത്തിൻ്റെ 6 അടി മണ്ണിൽ കുഴിച്ചു മൂടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളെല്ലാം സജീവമായി, സ്ഥാനാർത്ഥികളായവരും അല്ലാത്തവരും എല്ലാം സജീവമായി പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് സാദിഖലി ശിഹാബ് തങ്ങൾ തെക്കൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ഒരു വാക്ക് പറഞ്ഞു. എറണാകുളം ജില്ലയിൽ അതിശക്തമായ മുന്നേറ്റം ഇത്തവണ ഉണ്ടാകും. ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനമാണ് എറണാകുളം ജില്ലയിൽ നടക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ ചെറിയ ചെറിയ സ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അതൊക്കെ തന്നെ മറികടന്ന് മുന്നോട്ട് പോകാൻ, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം എറണാകുളം ജില്ലയിലുണ്ട്. ഇത് വേറൊരു ജില്ലയിലും കാണാത്തത്ര സജീവതയുണ്ട്. നമ്മൾ ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാം. കൊല്ലത്തും പത്തനംതിട്ടയിലുമൊക്കെ ഉണ്ട്. 2 ദിവസം കൊണ്ട് അത് ആ പിക്ചർ ക്ലിയർ ആവും. അത് ക്ലിയർ ആകുക തന്നെ ചെയ്യും. ഇനി അങ്ങനെ പോകാൻ പറ്റൂ. ഇനി നമുക്ക് പിണങ്ങിയും വഴക്കുണ്ടാക്കിയൊന്നും പോകാൻ പറ്റില്ല. 10 കൊല്ലമായിട്ട് കേരളത്തിൽ നമ്മൾ പുറത്താണ്. 15 കൊല്ലം കേന്ദ്രഭരണവും നമ്മുടെ കയ്യിലില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും UDFന്റെയും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിന് 10 വോട്ടുള്ള സ്ഥലത്ത് പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ വീഴ്ചയാണ്. നാളെ മുതൽ നമ്മളവിടെ പ്രവർത്തനം തുടങ്ങണം. ഓരോ സ്ഥാനാർത്ഥികളെയും ഓരോ വീടുകളിലും കയറി ഇറങ്ങി നമ്മൾ പറയണം, ആ സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ പ്രവർത്തിക്കണം. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഐക്യജനാധിപത്യ മുന്നണി വിപ്ലവകരമായ വിജയം ഈ സിറ്റിയിൽ. നമ്മുടെ സിറ്റിയുടെ പ്രത്യേകത, എറണാകുളം കോർപ്പറേഷന് ചുറ്റും മരട്, കളമശ്ശേരി, തൃക്കാക്കര, തൃപ്പൂണിത്തുറ, ആലുവ, പറവൂർ മുനിസിപ്പാലിറ്റികളാണ്. ഒക്കെ അർബൻ മുനിസിപ്പാലിറ്റികളാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ UDFന്റെ ഉരുക്ക് കോട്ടകളാണ്. ഇതെല്ലാം UDF ആയി ത്രിവർണ പതാക എല്ലായിടത്തും പറക്കുന്ന UDF വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ നിന്നിരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി 35 ആളുകൾ മത്സരിക്കുന്ന മുഴുവൻ ആളുകളെയും വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി നടത്തുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ കൂടുതലായി പറഞ്ഞു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒട്ടനവധി നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. പ്രിയങ്കരനായ ശ്രീ കെ ബാബു, പ്രിയങ്കര മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷാ അടക്കം പ്രിയപ്പെട്ട KB Muhammad Kutty master, പ്രിയങ്കരനായ മുനിസിപ്പൽ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ, മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് ടി.കെ. ദേവരാജൻ, അജിത നന്ദകുമാർ, സുനില സിബി അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. പ്രിയങ്കരനായ 35 ഡിവിഷനുകളിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അടിവേരുള്ള മണ്ണാണ് മരട് എന്ന് പറയുന്നത്. ആടി നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ മണ്ണിൽ നിന്ന് തൂത്തെറിയുന്നതിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാരെയും
ഈ 35 ഡിവിഷനുകളിലും നിർത്തിയിരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും വളരെ ജനസമ്മതിയായിട്ടുള്ള ആളുകളെയാണ് നിർത്തുന്നത്. ഈ പ്രാവശ്യം നമുക്ക് ഈ യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡുകളിലും സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും വന്നിട്ടില്ല. എല്ലാവരും ആ വാർഡ് തലത്തിലുള്ള ആളുകൾ പറയുന്ന ആ സ്ഥാനാർത്ഥികളെ നമ്മൾ നിർത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും 35 സ്ഥാനാർത്ഥികളും വിജയിക്കാനുള്ള എല്ലാ കരുത്തും നമുക്ക് യുഡിഎഫിനുണ്ട്.